കാൽവറി കാൽവറി കർത്തൻ തന്നീണം ചൊരിഞ്ഞിടം, എൻ പേർക്കായി ജീവൻ നൽകി താൻ ഒരുക്കി പുതുവഴി.
നമ്മുടെ നേതൃനിരയിലുള്ള ആളുകളൊക്കെ ഈ തെറ്റായ വഴി തിരഞ്ഞെടുക്കുമ്പോൾ, എനിക്കറിയില്ല അവർ തെറ്റായ വഴി തെറ്റുന്നതാണോ തെറ്റായ വഴി തിരഞ്ഞെടുക്കുന്നതാണോ എന്ന്. എന്നാൽ ഹിഡൻ അജണ്ട ഉള്ള ഒരാൾ മാത്രമേ തെറ്റായ വഴി തിരഞ്ഞെടുക്കത്തുള്ളൂ. അങ്ങനെയുള്ളവരെ കുറിച്ച് പോലും എനിക്ക് സങ്കടമുണ്ട്. ഞാനൊരു പ്രാവശ്യം when I was praying, you know, കർത്താവ് ഭയങ്കരമായിട്ടുള്ളൊരു ബേർഡൻ എനിക്ക് ഈ നേതാക്കന്മാരെ കുറിച്ച് പ്രാർത്ഥിക്കാൻ തന്നു. തെറ്റായ വഴി തിരഞ്ഞെടുത്തവരായ നേതാക്കന്മാർ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് വഴി തെറ്റായ വഴി തെരഞ്ഞെടുക്കുന്ന നേതാക്കന്മാരെ തിരിച്ചു വരാൻ പറ്റി കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല. അവർ തെരഞ്ഞെടുത്തതായതുകൊണ്ട് ഒരുപക്ഷെ അവർ ഇട്ടേച്ചു വരത്തില്ല. പക്ഷെ വഴി തെറ്റിപ്പോയവരെ കുറിച്ച് തീർച്ചയായിട്ടും എന്തുണ്ട്, നമുക്ക് പ്രതീക്ഷയുണ്ട്. ശരിക്കും അവരെക്കുറിച്ചാണ് ബേർഡൻ ഉണ്ടാകേണ്ടത്, വഴി തെറ്റിപ്പോയവരായ ആളുകൾ. ഞാൻ ഒരു ഒരു നൈറ്റ് മുഴുവൻ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ചീത്ത വിളിക്കാൻ ഭയങ്കര എളുപ്പമാണ് പറയുള്ളവരെ. നേതാക്കന്മാർ തെറ്റ് കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ചീത്ത വിളിക്കാനായിട്ട് വളരെ ഈസിയാണ്. പക്ഷേ God wants us to pray for them. നമ്മൾ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് വഴിതെറ്റി ഇന്റർസീഡ് ചെയ്യുക. വലഞ്ഞു പോയ ജനങ്ങളെക്കുറിച്ച്, ഈ സഭയിലെ പൊളിറ്റിക്സിനകത്ത് പെട്ടുപോയവരായ ആളുകൾ, ദൈവപുത്രനെ ക്രൂശിക്കുന്നവരായി പോയെങ്കിൽ അവരുടെ അന്ത്യം എവിടെയാണ്? അവർ നാശത്തിലേക്കാണ് പോകുന്നത്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്താലും അറിയാതെ ചെയ്താലും നാശത്തിലേക്ക് പോകുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, യഹൂദന്മാരുടെ നേതാക്കന്മാരും അവരുടെ കൂട്ടത്തിൽ എങ്ങനെയുള്ളവരുണ്ടായിരുന്നു? വഴി തെറ്റായ വഴി തിരഞ്ഞെടുത്തവരും തെറ്റിപ്പോയവരും ഉണ്ടായിരുന്നു. പക്ഷെ രണ്ട് കൂട്ടരും ദൈവ കർത്താവിന്റെ മധ്യസ്ഥതയില്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. പിന്നെ യേശു, ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത് യേശു ആർക്ക് വേണ്ടിയാണ് മധ്യസ്ഥത കാണിക്കുന്നത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നത് ഒന്നാമത് ഈ തന്നെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചവരായ യഹൂദ മത നേതാക്കന്മാരെ കുറിച്ച് കർത്താവ് പറയാണ്. അതുകൊണ്ടാണ് ഈവൻ പത്രോസിന്റെ പത്രോസിന്റെ വാക്കുകൾ നമ്മൾ കാണുന്നതാണ്, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രമാണികളെ പോലെ നിങ്ങളും അറിയായ്മ കൊണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഈ നേതാക്കന്മാരിൽ പലരും യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തത് എന്തുകൊണ്ടാണ്? അറിയായ്മ കൊണ്ടാണ്.
രണ്ടാമത്തെ ഗ്രൂപ്പ് ആരാണ്? ആരെക്കുറിച്ചാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്? ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായി അവരോട് ക്ഷമിക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് ആരാണ്? It is the people, ജനങ്ങൾ. കർത്താവ് അവരെ ക്രൂശിക്ക എന്ന് നിലവിളിച്ച ജനങ്ങൾക്ക് വേണ്ടി കൂടെയാണ് പറയുന്നത്. ഈ ജനങ്ങളുടെ ഒരു പ്രശ്നമുണ്ട്, ഇവർ പാവങ്ങളാണ്. അത് ഇന്നും അതുപോലെ തന്നെയാണ്. കോമൺ പീപ്പിൾ, അവർ പാവങ്ങളാണ്. ഇതേ ജനങ്ങൾ കഴിഞ്ഞ ആഴ്ച ദാവീദ് പുത്രന് ഹോശന്ന എന്ന് പാടിയവരാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവർ അവരുടെ വസ്ത്രങ്ങളെയൊക്കെയും വഴിയിൽ വിരിച്ചിട്ട് യേശുവിന് നടന്നു പോകാൻ വഴിയുണ്ടാക്കി കൊടുത്ത് കുരുത്തോല കയ്യിൽ പിടിച്ചോണ്ട് എന്ത് പറഞ്ഞു? ദാവീദ് പുത്രന് ഹോശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറഞ്ഞ ആളുകളാണ് ഈ ആറോ അഞ്ചോ ആറോ ദിവസം നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോൾ അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് പറയുന്നത്. ജനങ്ങളുടെ പ്രത്യേകത ഏതാണ്? പുരുഷാരം അങ്ങനെയാണ്. ഞായറാഴ്ച ആരാധിക്കും, വെള്ളിയാഴ്ച ക്രൂശിക്കും. ജനങ്ങൾ ഞായറാഴ്ച ആരാധിക്കുകയും വെള്ളിയാഴ്ച ക്രൂശിക്കുകയും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. ഫീബിൾ പീപ്പിൾ. കുരുത്തോലയെടുത്ത് ഉത്സവം ആചരിച്ചതായ ജനങ്ങൾ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് യേശു ചാട്ടവാറെടുത്തപ്പോഴാണ് അവര് എന്താ, യേശു ചാട്ടവാറെടുത്ത് മൃഗങ്ങളെയൊക്കെയും പുറത്താക്കിയപ്പോൾ അവന് ഹോശന്ന പാടി. യേശുവിനെ ചാട്ടവാറടിച്ചപ്പോൾ അവനെ ക്രൂശിക്കാന്നും പറഞ്ഞു. യേശുവിന്റെ അധികാരത്തിന്റെയും അല്ലെങ്കിൽ യേശുവിന്റെ വിജയത്തിന്റെ സമയത്ത് അവന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ യേശുവിന്റെ പരാജയമെന്ന് നോക്കുന്ന, അല്ലെങ്കിൽ യേശു ചാട്ടവാറെടുത്ത് അടിച്ചപ്പോൾ യേശുവിന്റെ കൂടെ അവരുണ്ടായിരുന്നു. യേശുവിന് ചാട്ടവാറടി ഏറ്റപ്പോൾ യേശുവിനെ ക്രൂശിക്ക എന്ന് അവർ നിലവിളിക്കുകയും അവനെ തുപ്പുകയും അവനെ ദൂഷിക്കുകയും അവനെ പരിഹസിക്കുകയും ചെയ്തു. ജനങ്ങൾക്ക് എപ്പോഴും കുരുത്തോലയും പരവതാനിയും ഒക്കെ വേണം, ഇല്ലെങ്കിൽ അവർക്കൊരു സ്വസ്ഥതയില്ല. ഈ ജനങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് നമ്മളെന്താ അവർക്ക് ഓഫർ ചെയ്യുന്നതും കുരുത്തോലയും പരവതാനിയും ഒക്കെയാണ്. ഇരുപതിനായിരം വാട്ട്സ് മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പറയുന്നു ക്രൂസൈഡിൽ ഹോശന്ന ഹോശന്ന എന്ന് പറയുന്നു. ജനങ്ങളും ഏറ്റു പറയുന്നു ഹോശന്ന ഹോശന്ന എന്ന്. എന്നാൽ കഷ്ടതയുടെയും ക്രൂശിന്റെയും സമയം വരുമ്പോഴത്തേക്ക് അവനെ ക്രൂശിക്കുക എന്ന് പറയാനും ഇതേ ജനത്തിന് മടിയില്ല. ഈ ക്രൂസൈഡിൽ വരുന്ന അവരെ അതേ ജനം തന്നെ നാളെ ക്രൂശെടുക്കാൻ ക്രൂശി അവൻ യേശുവിനെ ക്രൂശിക്കുന്നതിനും മടിയില്ലാത്തവരായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ ചുമതല എന്താണെന്നറിയാമോ? നമ്മുടെ നമ്മൾ യേശുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഹോശന്ന പരവതാനിയുടെ മുകളിലൂടെ കഴുതപ്പുറത്ത് നടന്ന് ഹോശന്ന സ്വീകരിക്കുന്ന യേശുവിനെ അല്ല പൊതുജനങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്തേണ്ടത്. ആരെയാണെന്നറിയാമോ? കാൽവറി ക്രൂശിൽ കിടന്ന് പിടയുന്ന യേശുവിനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തേണ്ടത്.
അതിനാലാണ് നമ്മൾ ക്രൂശ് പ്രസംഗിക്കണമെന്ന് പറയുന്നത്. കാര്യം ക്രൂശിന്റെ ദർശനം ലഭിക്കുമ്പോൾ, അങ്ങനെ ലഭിക്കാത്ത ആളുകൾക്ക് ഹോശന്ന പാടാൻ എളുപ്പമാണ്. ക്രൂശിന്റെ ദർശനം ലഭിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഒരു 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 ജനതയുടെ ദൈവത്തോടുള്ള അനുസരണത്തെ മനസ്സിലാക്കുന്നത് ഹോശന്നയുടെ വിവരണമല്ല. ജനങ്ങളോടുള്ള ജനങ്ങൾക്ക് ദൈവത്തോടുള്ള അനുസരണം, കർത്താവിനുള്ള അനുസരണം മനസ്സിലാക്കുന്നത് ക്രൂശിന്റെ വിവരണമാണ്. ഹോശാന അല്ലെങ്കിൽ എന്താണ് പാട്ടും ബഹളവും ഒക്കെ ഉണ്ടാക്കി ജനങ്ങളെല്ലാം ആകർഷിച്ചിട്ട് നിങ്ങളുടെ എത്ര പേര് കൈവൊക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല. ആരാ കൈവൊക്കാത്തത്? ഞാൻ ചിലപ്പോൾ തമാശയ്ക്ക് പറയാറുണ്ട്, നമ്മുടെ പ്രസംഗം എന്താണ്? ഇന്ന് രാത്രി യേശു ഇവിടെ വന്നിട്ടുണ്ട്, നിനക്ക് എന്താ വേണ്ടത് ചോദിച്ചോ. നിനക്ക് പൈസ ഇല്ലയോ? പൈസ തരാൻ കർത്താവ് വന്നിട്ടുണ്ട്. നിനക്ക് വീടില്ലയോ? വീട് തരാൻ. നിനക്ക് കാറില്ലയോ? കാറ് തരാൻ. നിനക്ക് നിന്റെ പിള്ളേർക്ക് അഡ്മിഷൻ ശരിയാക്കണോ? നിന്റെ പിള്ളേർക്ക് ഏറ്റവും നല്ല കോളേജ് അഡ്മിഷൻ തരാൻ ഈ യേശു ഇന്ന് വന്നിട്ടുണ്ട്. നിനക്ക് ജോലിക്കയറ്റം വേണോ? നിനക്ക് പ്രൊമോഷൻ വേണോ? പ്രൊമോഷൻ തരാൻ ഈ യേശു വന്നിട്ടുണ്ട്. ഈ യേശുവിനെ ആർക്ക് വേണം? ഈ യേശുവിനെ ആർക്കാ വേണ്ടാത്തത്? എനിക്ക് എപ്പോഴും എൻ്റെ ബാങ്കിൽ പൈസയും, എപ്പോഴും എനിക്ക് എൻ്റെ പിള്ളേർക്ക് ഏറ്റവും നല്ല സ്കൂളിൽ അഡ്മിഷനും, എനിക്ക് എപ്പോഴും നല്ല ഭക്ഷണവും, എനിക്ക് എന്നാ ജോലിക്കയറ്റവും എല്ലാം തന്നുകൊണ്ടേയിരിക്കുന്ന യേശുവിനെ ആർക്കാ വേണ്ടാത്തത്? എല്ലാവരും കൈവെക്കും. കൈവൊക്കെയോട് എണ്ണം എടുത്തിട്ട് കൈവൊക്കെ വേണ്ട. ഇപ്പം പണ്ടൊക്കെ രക്ഷിക്കപ്പെടണമെങ്കിൽ കൈയെങ്കിലും പൊക്കണമായിരുന്നു. ഇപ്പൊ ടിക്കിട്ടാ മതി. വളരെ ഈസിയാ. പണ്ടേ കൈപൊക്കിയാലെങ്കിലും അടുത്തിരിക്കുന്നവർ കാണുമല്ലോ. ഇതൊന്നും വേണ്ടല്ലോ, ടിക്കിട്ടാ മതി. അങ്ങനെ ടിക്കറ്റോരെല്ലാം കർത്താവിന്റെ അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞു വേണമെങ്കിൽ പബ്ലിഷ് ചെയ്യാനും മനസ്സ് മടിയില്ല നമുക്ക്. You know what happens? ക്രൂശ് കാണിച്ചിട്ട് ആളുകൾ വരുന്നു നോക്ക്, അങ്ങനെയുള്ള വന്നാ മതിയെന്ന് വെക്ക്. അതുകൊണ്ടാണ് ക്രൂശ് പ്രസംഗിക്കേണ്ടത്. ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ മധ്യത്തിലിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ പൗലോസിന്റെ വാക്കുകൾ നിങ്ങളൊന്ന് ഓർക്കണം. പൗലോസിന് വേറെ പ്രസംഗിക്കാൻ കഴിയാഞ്ഞിട്ടല്ല. പൗലോസ് പറയുന്നതാണ്, ഞാൻ യേശുവിനെ പ്രസന്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ. ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ കണ്ടുവരുന്നവര് വന്നാ മതി എന്ന് പൗലോസിന് ബോധ്യമുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, കുരുത്തോല പിടിപ്പിച്ചു കൊടുത്തേച്ച് ഓശന്ന പാടാനല്ല നമ്മൾ പൊതുജനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ക്രൂശിന്റെ ദർശനം നൽകിക്കൊണ്ട് മനസ്സുണ്ടോ അവന്റെ പിന്നാലെ ക്രൂശെടുത്ത് അനുഗമിക്കുവാനെന്ന് ചോദിക്കുകയാണ് ആവശ്യം. ഇന്നത്തെ പ്രസംഗങ്ങളിൽ നിന്ന്, ഇന്നത്തെ സ്വാഭാവികമായി നമ്മൾ കേൾക്കുന്ന പരസ്യ പ്രസംഗങ്ങളിൽ, ക്രൂസൈഡ് പ്രസംഗങ്ങളിലോടുള്ള എനിക്കുള്ള വിരോധം ഇത്രയേ ഉള്ളൂ. എങ്ങും കുരുത്തോലയും ഹോശന്നായും പാട്ടും കാര്യങ്ങളുമെല്ലാം ഉണ്ട്, ആരും ക്രൂശ് പ്രസംഗിക്കുന്നില്ല. ഇവിടെ നമുക്ക് ആവശ്യമായിരിക്കുന്നത് ക്രൂശിന്റെ പ്രസംഗമാണ്. ജനങ്ങൾ ആ ക്രൂശ് ക്രൂശ് കണ്ടപ്പോൾ പിന്മാറിയ ജനങ്ങളും എന്തുകൊണ്ട് പിന്മാറി? യഥാർത്ഥ മശിഹ ക്രൂശിക്കപ്പെട്ടവനായിരിക്കണം എന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ട്. നിങ്ങളുടെ പ്രമാണികളെ പോലെ തന്നെ നിങ്ങളും നിങ്ങളും എന്ന് പറയുമ്പോൾ it is the people. അപ്പോൾ പ്രമാണിമാരെ അറിവില്ലാത്തത് കൊണ്ടാണ് യേശുവിനെ അനുഗമിക്കാതിരുന്നത്. ജനങ്ങളും യേശുവിനെ അനുഗമിക്കാതിരുന്നതിന്റെ കാരണം എന്താണ്? Because they were ignorant.
ഇനി മറ്റുള്ള ആളുകളെ കുറിച്ച് ആലോചിച്ച് നോക്കിയേ. ഹേരോദാവും പീലാത്തോസും അവരും ഇഗ്നറൻസ് കൊണ്ടാണ്. ഹേരോദാവ് യേശുവിനെ കുറിച്ച് എന്ത് മനസ്സിലാക്കി? അവൻ മശീഹയാണെന്ന് മനസ്സിലാക്കിയോ? ഇല്ല. ഹേരോദാവ് മനസ്സിലാക്കിയത് അവനൊരു മജീഷ്യനാണെന്നാണ്. അവൻ വല്ല അത്ഭുതവും കാണിക്കും, വല്ല മാജിക്കും കാണിക്കും. ഒരു പെർഫോമറായിട്ടാണ് ഹേരോദാവ് യേശുവിനെ മനസ്സിലാക്കിയത്, ഒരു മിറക്കിൾ പെർഫോമർ. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നിന്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അത് എഴുതിയിട്ടുണ്ട്. സമയമില്ല, ഞാൻ വായിക്കുന്നില്ല. സി, എന്തുകൊണ്ടാണ് ഹേരോദാവ് അങ്ങനെ മനസ്സിലാക്കാൻ കാരണം? മറ്റൊന്നുമല്ല, ഹേരോദാവിനെ ഹേരോദാവ് യേശു എന്ന് പറഞ്ഞില്ലല്ലോ, ഞാനൊരു മിറക്കിൾ വർക്കറാണെന്നൊന്നും പറഞ്ഞില്ല. പറഞ്ഞോ? യേശുവിനെ ഹേരോദാവിന് പരിചയപ്പെടുത്തിയ പരിചയപ്പെടുത്തി കൊടുത്തവർ എങ്ങനെയാ പരിചയപ്പെടുത്തിയത്? He is a miracle worker. Oh, he performs a lot of miracles. പ്രിയമുള്ളവരെ, യേശുവിനെ ഒരു അത്ഭുത പ്രവർത്തകനായിട്ടും മിറക്കിൾ വർക്കറായിട്ടും പരിചയപ്പെടുത്തി കൊടുത്താൽ അത് മാത്രമേ ജനങ്ങൾ പ്രതീക്ഷിക്കത്തുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം ഇതാണ്. യേശുവിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം അവൻ ചെയ്ത മിറക്കിൾസ് നമ്മൾ പറയുന്നത്. യേശുവിന്റെ മിറക്കിൾസ് ഒക്കെ അവന് മനുഷ്യനോടുള്ള കരുണ കൊണ്ട്, മനസ്സലിവ് കൊണ്ട് അവൻ പ്രവർത്തിച്ചെന്നുള്ളതേ ഉള്ളൂ. ആരെയും വരുത്താനായിട്ട് യേശു ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. യേശുവിന്റെ അത്ഭുതങ്ങളെല്ലാം അവന്റെ മനസ്സലിവിന്റെ പ്രതിഫലനമാണ്. മനസ്സലിവുള്ളവനായ യേശുവിനെ അല്ലല്ലോ നമ്മൾ പരിചയപ്പെടുത്തിയത്, മിറക്കിൾ വർക്കറായ യേശുവിനെയാണ്. അത് നമ്മുടെ പ്രശ്നമാണ്. നമ്മൾ എങ്ങനെ യേശുവിനെ പരിചയപ്പെടുത്തുന്നു? ഹേരോദാവിന് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് ഒരു മിറക്കിൾ വർക്കർ എന്ന നിലയിലാണ്. പീലാത്തോസിന്റെ കാര്യം എടുക്കുക. പീലാത്തോസ് യേശുവിനെ നല്ലവനെന്നറിഞ്ഞു, പക്ഷെ മശിഹയെന്നറിഞ്ഞില്ല. അഥവാ മശിഹയെന്നറിഞ്ഞാൽ പോലും അവൻ യഹൂദന്മാരുടെ മശിഹയെന്നറിഞ്ഞു. നല്ലൊരു ശതമാനം ആളുകളുടെയും പ്രശ്നം ഇതാണ്. അവർ യേശുവിനെ അറിയുന്നത് ക്രിസ്ത്യാനികളുടെ ദൈവമെന്നാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവമുണ്ടെന്ന്. അവർ മനസ്സിലാക്കുന്നില്ല യേശു ഏകസത്യ ദൈവമാണെന്ന്. ആ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് അവരിൽ പലരും യേശുവിനെ സ്വീകരിക്കാത്തത്. ഇവിടെയാണ് മധ്യസ്ഥതയുടെ ആവശ്യം. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ യേശുവിനെ സ്വീകരിക്കാത്തതിന്റെ, യേശുവിനെ ക്രൂശിക്കാൻ കൊടുക്കുന്നതിന്റെ, യേശുവിനെ അംഗീകരിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇഗ്നറൻസ് ആണ്. അവർ യേശുവിനെ കുറിച്ച് അറിയുന്നില്ല, അറിയേണ്ടതുപോലെ അറിയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ മിഷന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ what do we expect എന്നുള്ളതിനകത്ത് ഞങ്ങൾ എഴുതി വെച്ചൊരു കാര്യമുണ്ട്, meaningfully sharing the gospel to the people of India. Meaningfully, അർത്ഥസമ്പുഷ്ടമായി യേശുവിനെ പരിചയപ്പെടുത്തണം. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രസംഗങ്ങളിലും നമ്മുടെ പുസ്തകങ്ങളിലും നമ്മുടെ ട്രാക്റ്റുകളിലും ഒക്കെ നമ്മൾ യേശുവിനെ അർത്ഥസമ്പുഷ്ടമായി പരിചയപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു. അർത്ഥസമ്പുഷ്ടമായി, മീനിങ്ഫുള്ളി. അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് അവര് അവരുടെ അജ്ഞതയിൽ യേശുവിനെ ക്രൂശിക്കാൻ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ യേശുവിനെ അംഗീകരിക്കാൻ തയ്യാറാകാത്തത്. നല്ല ശതമാനം ആളുകൾ യേശുവിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവരറിഞ്ഞത് തെറ്റായിട്ടുമാണ്. ഇന്ത്യയിലെ മിക്കവാറുമുള്ള ഗ്രാമങ്ങളിലൊന്നും യേശുവിനെ കുറിച്ച് ആർക്കും അറിയത്തില്ല. അവരും പാപം ചെയ്യുമ്പോൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടത്തില്ല. അവിടെയാണ് അവരറിയേണ്ടതിനുള്ള മധ്യസ്ഥത അഥവാ ഇന്റർസെസറി പ്രേയർ അത്യാവശ്യമായിരിക്കുന്നത്. അതുപോലെ അറിയേണ്ട അറിഞ്ഞവർ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. റോമൻ പടയാളികൾ അവരും യേശുവിന്റെ ജീവിതത്തിൽ ഇടപെട്ട ഓരോ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അറിവില്ലാത്തതുകൊണ്ടാണ്. പടയാളികളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവർക്ക് വികാരങ്ങളൊന്നുമില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവന്റെ മുഖത്ത് തുപ്പിയതും അവനെ അടിച്ചതും അവനെ ചാട്ടവാറ് കൊണ്ട് അടിച്ചതും അവന്റെ കാൽ കയ്യിൽ ആണി അടിച്ചതും ഒന്നും യേശുവിനോട് വ്യക്തിപരമായ വിരോധം ഉണ്ടായിട്ടൊന്നും അല്ല. They were ignorant about what they were doing. അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളവർക്ക് അറിയില്ല. അവൻ യേശുവാണ്, അവൻ ക്രിസ്തുവാണ്, അവനാണ് രക്ഷകൻ. ഞാൻ അവന്റെ കയ്യേൽ ആണിയടിക്കുമ്പോൾ ആണിയടിക്കുന്ന എനിക്ക് വേണ്ടിയാണ് അവൻ മരിക്കുന്നത് എന്നുള്ള ആത്മയാഥാർത്ഥ്യം അവൻ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇൻഡിഫറന്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ഇന്റർസീഡ് ചെയ്യണം. അടുത്തതായിട്ട് കള്ളന്മാരായ ആളുകൾ, അവന്റെ കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരും അവനെ ദുഷിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. അവനോട് കൂടെ തൂക്കിയ ദുഷ്പ്രവൃത്തിക്കാരും അവനെ ദുഷിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാരണം അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. പ്രിയമുള്ളവരെ, ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും പഠിക്കാനുണ്ട്. നാളെ നമ്മുടെ സെഷനിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് കഴിയും. എങ്കിലും ഞാൻ പറയട്ടെ, ഇന്ന് ഒരു സ്പെസിഫിക് കാര്യത്തിന് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ്. ഒന്ന്, അറിവില്ലായ്മ കൊണ്ട് നഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കേണ്ട ആവശ്യം മാത്രമേ ഇന്ന് ഞാൻ എംഫസൈസ് ചെയ്യുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ. ഈ ഒന്നാമത്തെ തിരുമൊഴിയുടെ തന്നെ ആദ്യത്തെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അറിവില്ലായ്മ കൊണ്ട്, അജ്ഞത കൊണ്ട് യേശുവിനെ നിഷേധിക്കുന്നവരായ ആളുകൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കേണ്ട ആവശ്യം. നമ്മുടെ ചുറ്റുപാടും നോക്കിക്കേ, നിങ്ങളുടെ അയൽവക്കത്തുള്ളവർ അവർ നിങ്ങളെക്കാൾ മോശക്കാരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മെക്കാൾ നല്ലവരായി ജീവിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവർ മറ്റു മതത്തിൽപ്പെട്ടവരായതുകൊണ്ടെല്ലാം അവരെല്ലാം മോശക്കാരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ക്രിസ്ത്യാനികളെക്കാൾ നല്ലവരായി ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, ഇല്ലേ? പക്ഷേ അജ്ഞതയിൽ അവർ യേശുവിനെ തിരിച്ചറിയുന്നില്ല. യേശു ആരാണെന്ന് അവരറിയുന്നില്ല. യേശു ആരാണെന്നുള്ളത് നമ്മളവരോട് പറഞ്ഞ് മീനിങ് ഫുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. ഇന്ത്യയുടെ പല ഗ്രാമങ്ങളിൽ, ആഫ്രിക്കയുടെ പല ഗ്രാമങ്ങളിൽ യേശുവിനെ കുറിച്ച് അറിയാൻ വയ്യാത്തവരായ ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുള്ള രാജ്യം. ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ ശ്രീലങ്കയിലായിരുന്നു. ശ്രീലങ്കയിൽ എത്രയോ പോസിബിലിറ്റീസ് ഉള്ള സ്ഥലങ്ങളാണ് അവിടെ. ഇപ്പോൾ ആ സിവിൽ വാറൊക്കെ കഴിഞ്ഞിട്ട് ക്ലിനോച്ചിയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ യേശുവിന് വേണ്ടി ദാഹത്തോടെ കാത്തിരിക്കുന്നവരായ ആളുകൾ, എൺപത് ശതമാനത്തിൽ കൂടുതൽ വരുന്ന ബുദ്ധിസ്റ്റുകൾ, അവർ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. ശ്രീലങ്ക ഭയങ്കര ഓപ്പണിംഗ് ആണ് നമുക്ക് തരുന്നത്. ഞാൻ താമസിക്കുന്ന ഡാറസ്ലാം ഇസ്ലാമിക് കമ്മ്യൂണിറ്റിയുടെ ഒരു കോട്ടയാണ്. പക്ഷെ നല്ല മനുഷ്യരാ. അവർക്ക് യേശുവിനെ അറിയേണ്ടതുപോലെ അവര് അറിഞ്ഞിട്ടില്ല.
യേശുവിനെ അറിയേണ്ടതുപോലെ അറിയാത്ത ജനങ്ങൾ അറിവില്ലായ്മ കൊണ്ട് യേശുവിനെ ക്രൂശിക്കുന്ന സമയത്ത്, യേശുവിനെ നിഷേധിക്കുന്ന സമയത്ത് കർത്താവ് പ്രാർത്ഥിക്കുക, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. മധ്യസ്ഥത അണയ്ക്കുകയാണ്. മധ്യസ്ഥത കൊണ്ട് പാപം ക്ഷമിക്കപ്പെടുന്നില്ല. പക്ഷേ മധ്യസ്ഥത എന്തിനു വേണ്ടിയാണ്? അവരറിയേണ്ടതിന്. അവരറിയണമെങ്കിൽ നമ്മളവരെ അറിയിക്കണം. അതിനുവേണ്ടി കരയണം. ദൈവസന്നിധിയിൽ ഇഗ്നറൻസ് കൊണ്ട് പാപത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കരയണം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇഗ്നറൻസ് കൊണ്ടാണ് പാപം ചെയ്യുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കരയണം. നിങ്ങളുടെ അയൽക്കാർ യേശുവിനെ നിഷേധിക്കുന്നത് ഇഗ്നറൻസിൽ നിന്നാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ കരയണം. അവരോട് നിങ്ങൾ യേശുവിനെ അറിയിക്കണം. ഇന്ത്യയിലെ ജനങ്ങൾ, ലോകത്തിലുള്ള ജനങ്ങൾ, ആഫ്രിക്കയിലെ ജനങ്ങൾ, ശ്രീലങ്കയിലെ ജനങ്ങൾ, നേപ്പാളിലെ ജനങ്ങൾ, ബർമയിലെ ജനങ്ങൾ, അവർ യേശുവിനെ നിഷേധിക്കുന്നത് ഇഗ്നറൻസ് കൊണ്ടാണ്. അറിവില്ലായ്മ കൊണ്ട്, അജ്ഞത കൊണ്ട് യേശുവിനെ നിഷേധിക്കുന്ന ജനങ്ങളോടുള്ള സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. അവർക്ക് വേണ്ടി കരയുവാനും പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥത അണയ്ക്കുവാനും യേശു ചെയ്ത അതേ കാര്യം തന്നെ ചെയ്യുവാൻ, പിതാവേ, ആ ജനങ്ങൾക്ക് നിന്നെ അറിയത്തില്ലല്ലോ, എന്റെ അയൽവക്കത്തുള്ളവർക്ക് നീ ആരാണെന്നുള്ളത് അറിയേണ്ടതുപോലെ അവർക്ക് അറിയത്തില്ലല്ലോ, എന്റെ യേശുവേ, അവരോട് നീ കരുണ കാണിക്കണമേ, നീ നിന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ? ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ജനങ്ങൾ യേശുവിനെ അറിയാതെ നശിക്കുന്നത് കൊണ്ട് ആ ഇഗ്നറൻസിൽ കഴിയുന്ന ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ? ഇവിടുത്തെ കോളേജുകളിൽ, ഇവിടുത്തെ സ്കൂളുകളിൽ, ഇവിടുത്തെ ആശുപത്രികളിൽ കഴിയുന്ന ഉള്ള ജനങ്ങൾ, ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾ, കോളേജിലെ കുഞ്ഞുങ്ങൾ, കുടിച്ചു കൂത്താടി നടക്കുന്ന, ഡ്രഗ്സിന്റെ അഡിക്റ്റായിട്ട് നടക്കുന്ന, വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന, പോണോഗ്രാഫിക് അടിമകളായ നിങ്ങളുടെ മക്കളുടെ കൂട്ടുകാർ, നിങ്ങളുടെ മക്കളെ അതിനകത്തുണ്ടോ എന്ന് നോക്കിക്കോണം. അല്ലെങ്കിൽ പോലും എന്റെ കുഞ്ഞുങ്ങളെ കർത്താവ് രക്ഷിച്ചു, പ്രൈസ് the Lord എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, നിങ്ങളുടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആത്മാവിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണുള്ളത്. അവർക്ക് വേണ്ടി ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ, അവരെ ഒരു ദിവസം വീട്ടിലൊരു ചായക്ക് വിളിക്ക്, യേശുവിനെ ഒന്ന് അറിയിച്ചു കൊടുക്ക്. നിങ്ങളുടെ കുഞ്ഞിന്റെ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് വിളിക്ക്, അവർ വരട്ടെ, യേശുവിനെ ഒന്ന് അറിയട്ടെ, യേശുവിന് വേണ്ടി അവര് അവർ അവർ യേശുവിനെ അറിയേണ്ടതുപോലെ അറിയട്ടെ. ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി രാപകലില്ലാതെ മധ്യസ്ഥത അണയ്ക്കുവാൻ നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം ഒരു നിമിഷം. I just want to see that we are giving our life for intercession. പ്രാർത്ഥനയ്ക്ക് വേണ്ടി, മധ്യസ്ഥതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ. അജ്ഞത കൊണ്ട് യേശുവിനെ അറിയാതെ യേശുവിനെ നിഷേധിക്കുന്നവരായ ജനങ്ങൾ, യേശുവിനെ ക്രൂശിക്കുന്നവരായ ജനങ്ങൾ, അവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം ഒന്ന് കൊടുക്കാൻ. പിതാവേ, അവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ അവർക്ക് ഒരു ജ്ഞാനത്തെ നീ നൽകണമേ. നിന്നെ മനസ്സിലാക്കുവാനുള്ള പദ്ധതി, നിന്നെ മനസ്സിലാക്കുവാനുള്ള ഒരു അവസ്ഥ, ഒരു അവസരത്തെ നീ നൽകണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാൻ. പത്രോസ് പറയുന്ന പോലെ നിങ്ങളുടെ പ്രമാണികളും നിങ്ങളും അറിയായ്മ കൊണ്ട് അവനെ ക്രൂശിച്ചു.
നിങ്ങളുടെ അയൽക്കാർ, നിങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങൾ യേശുവിനെ അറിയാത്തവരായതുകൊണ്ട് പാപത്തിൽ കഴിയുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാര് പാപത്തിൽ കഴിയുന്നു. അവരുടെ പാപത്തിന്റെ പരിണിത ഫലം എന്താണെന്നുള്ളത് അവർക്കറിയത്തില്ല. അവർ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ ഒടുവിൽ നരകത്തിലേക്കാണ് അവർ പോകുന്നതെന്നുള്ളത് നിങ്ങളുടെ കൂട്ട് കുഞ്ഞുങ്ങളുടെ കൂട്ടുകാർക്ക് അറിയത്തില്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. അജ്ഞത കൊണ്ട് നരകത്തിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ അജ്ഞതയിൽ നിന്ന് കർത്താവ് അവരെ വിടുവിക്കേണ്ടതിന്, യേശുവിനെ അറിയിക്കേണ്ടതിന് ഒരു മധ്യസ്ഥത അണയ്ക്കാൻ നിങ്ങൾ തീരുമാനമെടുക്കുമോ? വെറുതെ പ്രാർത്ഥിക്കുക മാത്രമല്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ രണ്ട് സൗഭാഗ്യങ്ങളാണുള്ളത്. ഒന്ന്, നോയിങ് ജീസസ്. രണ്ട്, മേക്ക് ഹിം നോൺ. ഒന്ന്, യേശുവിനെ അറിയുക. രണ്ട്, യേശുവിനെ അറിയിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ എന്ന് പറയുന്നത്. എത്ര പേര് ദൈവസന്നിധിയിൽ പറയും, കർത്താവെ, മധ്യസ്ഥതയ്ക്ക് വേണ്ടി എന്നെ നീ ഒരുക്കണമേ. അജ്ഞത കൊണ്ട് നരകത്തിലേക്ക് ത്വരിതഗമനം ചെയ്യുന്ന എന്റെ ചുറ്റുമുള്ള ജനങ്ങൾക്ക് വേണ്ടി കരയാനും, അവർ യേശുവിനെ അറിയേണ്ടതുപോലെ അറിയാത്തത് കൊണ്ടാണല്ലോ. പിലാത്തോസ് യേശുവിനെ നല്ലവനായിട്ട് അറിഞ്ഞു, പക്ഷെ മശിഹയായിട്ട് അറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അവൻ യഹൂദന്മാരുടെ മശിഹ. അതാ അവൻ എഴുതി വെച്ചത്, നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. എന്റെ രാജാവെന്നവൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞു അവൻ യഹൂദന്മാരുടെ രാജാവ്. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങൾ പറയുന്നതാണ്, അതെ നിങ്ങളുടെ ദൈവം യേശു, നിങ്ങളുടെ ദൈവം. അവരറിയുന്നില്ല യേശുവാണ് അവരുടെയും ദൈവമെന്ന്. അവരജ്ഞതയിൽ കഴിയുകയാണ്. അവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ അവർക്ക് നീ ഒരു അവസരം കൊടുക്കണമേ. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ ഒരു നിമിഷം നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങൾ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞുങ്ങൾ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. ഒരു പേഴ്സണൽ എൻകൗണ്ടർ അവർക്ക് പലർക്കും ഉണ്ടായിട്ടില്ല കർത്താവേ. അവർ വാക്യമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ യേശുവിന്റെ ആത്മമണവാളൻ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു ബന്ധത്തിലേക്ക് അവർ വന്നിട്ടില്ല. കർത്താവേ, അവരോട് നീ ക്ഷമിക്കണമേ. എന്റെ കുഞ്ഞുങ്ങളോട് നീ ക്ഷമിക്കണമേ. ഇയ്യോബ് പ്രാർത്ഥിച്ചതുപോലെ ഒരു നിമിഷം നിങ്ങളൊന്ന് കരഞ്ഞ് പറ, കർത്താവേ, എന്റെ കുഞ്ഞുങ്ങളോട് നീ ഒന്ന് ക്ഷമിക്കണമേ. അവർ ചെയ്യുന്ന എന്തെന്നറിയായികയാൽ അവരോട് ക്ഷമിക്കണമേ. നിന്നെ അറിയേണ്ടതുപോലെ അറിയുവാൻ തക്കവണ്ണം അവർക്കൊരു അവസരം കൊടുക്കണമേ. നിങ്ങളുടെ അയൽക്കാർക്ക് വേണ്ടി ഒന്ന് പറ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് പറ, കർത്താവേ, നിന്നെ അറിയേണ്ടതുപോലെ അറിയുവാൻ നീ ഒരു അവസരം കൊടുക്കണമേ അപ്പാ. കർത്താവ് നമ്മളെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി വിളിക്കുകയാണ്. അറിവില്ലായ്മ കൊണ്ട് പാപത്തിലേക്ക് വീണു പോകുന്ന ജനങ്ങൾക്ക് വേണ്ടി കരയുവാൻ ഇന്ന് കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. ഇന്ത്യയിലെ ആറ് ലക്ഷം ഗ്രാമങ്ങളിൽ യേശുവിനെ അറിയാത്തവരായി ജനങ്ങൾ നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവെ, അറിവില്ലായ്മ കൊണ്ട് അവരത് ചെയ്യുന്നത്. അവരോട് ക്ഷമിക്കണമേ, അവരെ അറിവിലേക്ക് നയിക്കണമേ, അവരെ ജ്ഞാനത്തിലേക്ക് നയിക്കണമേ. നീ യഥാർത്ഥ ദൈവമെന്നുള്ള വെളിപ്പാട് അവർക്ക് നൽകണമെന്നൊന്ന് പ്രാർത്ഥിക്കുമോ?
നമ്മുടെ അയൽ രാജ്യങ്ങളായ ബർമയിലും ശ്രീലങ്കയിലും നേപ്പാളിലും ഭൂട്ടാനിലും ജനങ്ങൾ യേശുവിനെ അറിയാത്തവരായി ജീവിക്കുമ്പോൾ അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്യുന്നത് അവരോട് ക്ഷമിക്കണമേ എന്നൊന്ന് മധ്യസ്ഥത അണയ്ക്കുമോ? ഹല്ലേലൂയ. അജ്ഞതയിൽ കഴിയുന്നവരുടെ വിടുതൽ നമ്മുടെ വലിയ ഒരു കൺസേൺ ആകേണ്ടിയിരിക്കുന്നു. അജ്ഞതയിൽ യേശുവിനെ നിഷേധിക്കുന്നവരുടെ വിടുതൽ വലിയൊരു കൺസേൺ ആയിരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വലിയൊരു ഭാരം നിറയണം. ഒരു വലിയ ഇന്റർസെഷൻ ആവശ്യമാണ്. അജ്ഞതയിൽ കഴിയുന്നവരായ ജനങ്ങൾ, യേശുവിനെ അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവരുടെ കാര്യം വിട്. പക്ഷെ യേശുവിനെ അറിയാത്തത് കൊണ്ട് അവനെ നിഷേധിക്കുന്നവർ, നിങ്ങളുടെ പ്രമാണിമാരും നിങ്ങളും അറിയായ്മ കൊണ്ട് അവനെ ക്രൂശിച്ചു. യേശുവേ, അവരെ വിടുവിക്കണമേ, മധ്യസ്ഥത അണയ്ക്കുവാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.